ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും.
നീ എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന വർത്താനം പറയരുത്.
അങ്ങനെ ബോംബെറിഞ്ഞു. ഇനി എത്രത്തോളം പൊട്ടു നോക്കിയാ മതി.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഞാനൊരു ആവേശത്തിന് പറഞ്ഞു എന്ന് വെച്ച് എന്താ എന്താ തന്റെ ഉദ്ദേശം?
എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈ ഒരു ഒറ്റ ജോലി കൊണ്ട് കോടികൾ ഉണ്ടാക്കിയ ആളാ ആ പോയത്.
അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ചു, ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു.
മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ചടയ്ക്കുന്ന ഒരു സ്കീമായിരുന്നു അത്.
കുര്യച്ച, ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
അപ്പം ഈ ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി
ഗവൺമെന്റ് തന്ന, അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് പൈസയാണ്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
സംഗതി ചളായിന്നാ തോന്നുന്നു. അഡ്വാൻസ് ഇത്തിരി കയറ്റി വന്നായിരുന്നു.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ്
അത് അത് ആ ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
എന്താ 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 അയ്യോ, എന്താ എന്ത് പറ്റി? സന്തോഷം വരുമ്പോ എനിക്കിങ്ങനെയാ. എടാ പതുക്കെ പറ. മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം.
ഈ തുക പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്.
സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു മുൻകരുതൽ. ഈ പാലാ തങ്കച്ചനെ തോൽപ്പിക്കാൻ ഒക്കുകയല്ല മക്കളെ.
ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ നാൽപ്പത്തി ഏഴായിരം കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ്?
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടവാണ്.
എന്തല്ല ഇബിലിസ് അൽക്കുൽത്താക്കുക.
അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ കെ എസ് എഫ് ഇയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന എൺപത്തി ഒന്നേ പോയിന്റ് നാല് മൂന്ന് കോടി രൂപ എവിടെ പോയി?
വെറുതെ ഞെട്ടണ്ട, ഫ്രോഡായിട്ട് നടന്നാ പോരാ, പണി പഠിക്കണം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
എവിടെ പോയി pinarayi vijayan? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി?
നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
കെ എസ് എഫ് ഇക്ക് കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്?
എന്താ ഒരു ചത്ത വീട്ടിലിരിക്കുന്ന പോലെ?
അല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, വാക്ക് പറഞ്ഞാ പാലിക്കുമെന്ന് ആർക്കറിയാം.
ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ പത്രക്കാരെ മൊത്തം വിഡ്ഢികളാക്കി, പ്രതിപക്ഷത്തെയും വിഡ്ഢിയാക്കി അങ്ങ് ഓടി പോകാമെന്നൊന്നും വിചാരിക്കണ്ട.
വക്കീലിനിയാവുന്ന വേറെ എന്തൊക്കെ പണികളുണ്ട്.
പണം കൊടുക്കാത്ത നീ എന്തിനാണ് പ്രതികരിക്കുന്നത്? മറ്റുള്ളവന്റെ പൈസയല്ലേ പോയത് എന്ന് വേണമെങ്കിൽ നീയൊക്കെ ചോദിക്കും. എന്റെ കൂടെ പൈസ പോയതാ, കാണാം.
എന്താണ്
കാണാം, കാണണം.
എന്ത് കാണണം?
പൂരക്കമ്മിറ്റിക്കാർ പോയി, വെടിക്കെട്ടും കഴിഞ്ഞു. ഇനി ഞാൻ നിൽക്കണോ അതോ പോണോ സാറേ?
വക്കീൽ അസയുടെ ഫീസ് ഊരി.